ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ പ്രിയ വൈദിക സഹോദരങ്ങളെ, അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ദിവസങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. വലിയ സ്വപ്നങ്ങളുമായി യാത്ര തിരിച്ചവരാണ് പാതി വഴിയിൽ എരിഞ്ഞമർന്നത്. എത്രയോ കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് ദുരന്തത്തിലൂടെ അസ്തമിച്ചത്. പ്രിയരെ, ഒരു ദേശീയ ദുരന്തമായി മാറിയ അഹമ്മദാബാദ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നാളെ ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ പ്രത്യേകം ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് നാം നിങ്ങളെ അറിയിക്കുകയാണ്. ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം. അപകടത്തിൽപ്പെട്ട് മാനസികമായി തകർന്നവരെയും ചികിത്സയിൽ കഴിയുന്നവരെയും പ്രാർത്ഥനയിൽ ഓർക്കണം. നമ്മുടെ അഹമ്മദാബാദ് ഭദ്രാസനം ദുരന്ത മേഖലയിൽ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലെല്ലാവരിലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമീൻ.